നമസ്കാരം. എത്ര കിട്ടിയാലും തികയാത്ത ഒരു സർക്കാരാണ് പിണറായി വിജയൻ്റേത്. ഹൈക്കോടതി എടുത്തിട്ട് കുടയുകയാണ്. 2 ദിവസമായി mariyakutty എന്ന് പറയുന്ന ഒരു വൃദ്ധയുടെ ഹർജിയിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങൾ ആത്മാഭിമാനമുള്ള നീതിബോധമുള്ള ഒരു ഭരണകൂടത്തെ ലജ്ജിപ്പിക്കേണ്ടതാണ്. എന്നാൽ അത്തരമൊരു ലജ്ജ പിണറായിക്കോ അദ്ദേഹത്തിന്റെ സർക്കാരിനോ ആ സർക്കാരിന് വേണ്ടി വാദിക്കുന്ന അഭിഭാഷകർക്കോ പോലും ഇല്ല എന്നതാണ് ഖേദകരം. അല്ലെങ്കിൽ ഇന്നലെ ബഹുമാനപ്പെട്ട justice devan ramachandran പറഞ്ഞ വാക്കുകൾ ആത്മാഭിമാനമുള്ളവരുടെ ചങ്കു തുളക്കില്ലേ? അദ്ദേഹം ചോദിക്കും, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നു എന്ന്. 1600 രൂപ പെൻഷൻ കിട്ടേണ്ട ഒരു വീട്ടമ്മ തനിക്ക് 5 മാസമായി പെൻഷൻ കിട്ടുന്നില്ല, തന്റെ ക്രിസ്മസ് മുടിഞ്ഞു പോകുന്നു എന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ സർക്കാർ പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ്, പലരും ഇവരെ സഹായിക്കാനുണ്ട്. അവർ പറയുന്നത് എനിക്കാരുടെയും സഹായം വേണ്ട, എനിക്ക് എൻ്റെ അവകാശം മതി, 1600 രൂപ എനിക്ക് പെൻഷൻ തരാം എന്ന് പറഞ്ഞാണ് നിങ്ങൾ വോട്ട് നേടി അധികാരത്തിലെത്തിയത്, എന്നിട്ട് എവിടെയാണ് എൻ്റെ പെൻഷൻ? അതുകൊണ്ട് ആരെങ്കിലും എനിക്ക് സഹായം നൽകുന്നതിന്റെ പേരിൽ നിങ്ങൾ ന്യായം പറയരുത് എന്നാണ് mariyakutty പറയുന്നത്. ഇത് മനസ്സിലാക്കാനുള്ള ത്രാണി പോലുമില്ലാത്ത സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ ചെന്ന് മറിയക്കുട്ടിയുടെ രാഷ്ട്രീയം ഉയർത്തിക്കാട്ടിയപ്പോൾ കോടതി പൊട്ടിത്തെറിച്ചു. നിങ്ങൾക്ക് നാണമുണ്ടോ എന്ന് കോടതി ചോദിച്ചു. ഇവർ VIP ആണ്. പാവപ്പെട്ട ഒരു സ്ത്രീ അവർക്ക് മാത്രമുള്ള അവകാശമല്ല, ഈ നാടിന്റെ അവകാശത്തിന് വേണ്ടി രംഗത്ത് വരുമ്പോൾ നിങ്ങൾ എന്ത് തരം വർത്തമാനമാണ് ഈ പറയുന്നതെന്ന് ഹൈക്കോടതി ചോദിച്ചു. പക്ഷേ അപ്പോഴത്തേക്കും സാങ്കേതിക ന്യായം പറഞ്ഞു, ഇത് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അല്ല, ഇത് ക്ഷേമ പെൻഷനാണ്, ഇത് കൊടുക്കണം എന്ന് നിർബന്ധിക്കാൻ കോടതിക്ക് കഴിയില്ലെന്ന്. അത് സാങ്കേതികമായി ശരിയാണെന്ന് കോടതിക്ക് ബോധ്യമായി. ഇത് അവരുടെ അവകാശമല്ല, പെൻഷൻ കൊടുക്കാം എന്ന് സർക്കാർ പറഞ്ഞു, കൊടുത്തില്ലെങ്കിൽ കൊടുത്തില്ല എന്നേ ഉള്ളൂ. പക്ഷേ പെൻഷന്റെ പേരിൽ വോട്ട് പിടിച്ചവർ, പെൻഷൻ കൊടുക്കാം എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചവർ, അവർക്ക് അതുപോലും കൊടുക്കാൻ കഴിയുന്നില്ല, അതിന് സാമ്പത്തിക ശേഷി ഇല്ല എന്ന അവസ്ഥ ഭയാനകമല്ലേ? കോടതിയിൽ ഇന്നലെയും പറഞ്ഞത് സർക്കാരിന്റെ സാമ്പത്തിക ശേഷി ഉണ്ടാവുന്നതനുസരിച്ച് കൊടുക്കാമെന്ന. മാസം 600 കോടി രൂപ വേണം, ഞങ്ങളുടെ കാശില്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ വാക്ക് പറഞ്ഞ് പറ്റിച്ചത്? നിങ്ങൾ വോട്ട് പിടിച്ചത് ഞങ്ങൾ നിങ്ങൾക്ക് 1600 2000 തരാമെന്ന് പറഞ്ഞാണ്. ഇത് കൊടുക്കാൻ കാശില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് കൊടുക്കാമെന്ന് പറഞ്ഞത്? ഒരു വൃദ്ധ ചെന്ന് തനിക്ക് അവകാശപ്പെട്ട പെൻഷൻ ചോദിക്കുമ്പോൾ അവരെ നിങ്ങൾ രാഷ്ട്രീയമായി ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്തിനാണ്? അവരുടെ പിന്നിൽ രാഷ്ട്രീയ പ്രേരണയാണെന്ന് പറയുന്നത് എന്തിനാണ്? കോടതി അതുകൊണ്ടാണ് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞത്, ഈ വൃദ്ധയായ സ്ത്രീയെ നിങ്ങളിങ്ങനെ നിന്ദിക്കരുത്. കോടതി പറഞ്ഞ് കൃത്യമായി പറഞ്ഞു, നിങ്ങളിങ്ങനെ നിന്ദിക്കരുത്, നിങ്ങൾക്ക് എന്ത് അവകാശമാണ് നിന്ദിക്കാൻ? പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാനുള്ള ശേഷിയോ കഴിവോ ഈ സർക്കാരിനോ സർക്കാർ സംവിധാനത്തിനോ ഇല്ല. കോടതിയെ പോലും കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇടയ്ക്ക് സംസാരിച്ചു സർക്കാർ അഭിഭാഷകൻ. കോടതി പൊട്ടിത്തെറിച്ചു, നിങ്ങൾ പിൻവലിച്ചില്ലെങ്കിൽ ഇത് രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ പിൻവലിച്ചു. അതായത് കോടതി പോലും ഈ വൃത്തികേടുകൾക്കെതിരെ പറഞ്ഞാൽ സർക്കാർ ഭീഷണിപ്പെടുത്തുകയാണ്. കോടതികളെ പോലും വരുതിക്കുള്ളിലാക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ജനാധിപത്യം എന്നത് പറഞ്ഞ് ഇവർക്ക് ഇഷ്ടമല്ല. ഞങ്ങൾ പറയുന്ന നുണകൾ നിങ്ങൾ വിശ്വസിച്ചോണം, ഇത് നുണയാണ് എന്ന് കോടതി പറഞ്ഞാൽ പോലും ഞങ്ങൾ വെറുതെ വിടില്ല. എന്തൊരവസ്ഥയാണ്! ഇതൊന്നും മറിയക്കുട്ടിയുടെ അടുത്ത് നടക്കില്ല. അവർ ആരുടെയും പ്രേരണയാലല്ല സംസാരിക്കുന്നത്, അവർ അവരുടെ സ്വയം തിരിച്ചറിവില്ല. അവർക്ക് വിദ്യാഭ്യാസമില്ല, വൃദ്ധയാണ്.
അവർ അവരുടെ ഒരു പ്രതിഷേധം കാണിച്ചപ്പോൾ സഖാക്കൾ ചോദിച്ചു വാങ്ങിയതാ. അവരുടെ വീടിന് കല്ലെറിഞ്ഞും മറ്റും രംഗത്തിറങ്ങിയതാ. ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഹീറോയിനായി അവർ മാറി. ഓരോ ദിവസവും ചാനൽ ചർച്ചകളിൽ ഇരുന്ന് അവർ പറയുന്ന ഡയലോഗുകൾ കേട്ടാൽ ആത്മാഭിമാനമുള്ള സഖാക്കൾ തലയിൽ മുണ്ടിട്ടുകൊണ്ട് മാത്രമേ വെളിയിലിറങ്ങൂ. പിണറായി വിജയനെ പച്ചയ്ക്ക് അവർ ചീത്ത വിളിക്കുകയാണ്. ഈ തന്റെ ഇടം മറ്റാർക്കാണുള്ളത്?
അതൊന്നും നടക്കുകയല്ല, അത് നടക്കണ കാര്യമല്ല, അത് നടക്കണ കാര്യമല്ല. അവൻ ഇറങ്ങിപ്പോട്ടെന്നേ, ഇറങ്ങിപ്പോട്ടെ, ഈ വിജയൻ ഇറങ്ങിപ്പോട്ടെ, മുഖ്യമന്ത്രി പോട്ടെ. കാരണം അത് ആ സ്ഥാനത്ത് ഇരിക്കാൻ പിള്ളേരുണ്ട്. ആ പിള്ളേര് ഞങ്ങൾക്ക് മുടങ്ങാതെ തരാവുന്ന വാക്ക്.
ഓരോ ചോദ്യങ്ങൾക്കും ഉരുളയ്ക്കുപ്പേരി പോലെ അവർ മറുപടി പറയും. അവരുടെ പിന്നിൽ ആരുമില്ല, അവർ സ്വയം തന്നെ രംഗത്ത് വന്നതാണ് എന്ന് വ്യക്തമാക്കുന്നു. ഇതെല്ലാവരും കാണുന്നത് ഇത് അവരുടെ സ്വയം തിരിച്ചറിവാണ്. ഈ തിരിച്ചറിവില്ലാത്തത് സഖാക്കൾക്ക് മാത്രമാണ്. അതുകൊണ്ടാണ് അവരുടെ വീടിന് പോയി കല്ലെറിഞ്ഞത്. ആ കല്ലെറിഞ്ഞത് കൊണ്ടാണല്ലോ അവരിത്ര വാശിയോടെ രംഗത്ത് വന്നത്. കോടതി അവരെ ചേർത്ത് നിർത്തിയിട്ട് അവർക്ക് പെൻഷൻ കൊടുക്കണം എന്ന് പറയുമ്പോൾ നാണം കെടുന്നത് സർക്കാരാണ്. ഇത്രമാത്രം നിവൃത്തിയില്ലാത്ത ഒരു സർക്കാരായി പോയല്ലോ ഇതെന്ന് ജനം ചോദിക്കുന്നു, സഖാക്കൾ പോലും ചോദിക്കുന്നു. പെൻഷൻ ചോദിച്ചാണ് പോകുന്നത്, മറ്റൊന്നിനു വേണ്ടിയല്ല. അതേസമയം ധൂർത്തിന് വല്ല പഞ്ഞവുമുണ്ടോ? ആവശ്യത്തിലധികം ധൂർത്ത് നടത്തുന്നു. ഒരു കാര്യം വ്യക്തമാണ്, പ്രതിപക്ഷം വേണ്ടതുപോലെ പ്രതികരിക്കാതെ വന്നപ്പോൾ ഈ നാടിന്റെ നാവായത്, ഈ നാടിന്റെ ശബ്ദമായത് ഈ mariyakuttyയാണ്. ഈ നാട്ടിലെ സാധാരണക്കാരുടെ ശബ്ദമാണ് mariyakutty ഉയർത്തിപ്പിടിക്കുന്നത്. mariyakuttyയുടെ ഒരു വലിയ ചിത്രം സഹിതം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു കുറിപ്പുണ്ട്. അതുകൂടി വായിച്ച് കേൾക്കുന്നത് പ്രസക്തമാണ്. നിലവിൽ കേരളത്തിലെ CPM എന്ന ഗുണ്ടാ പാർട്ടി അടിമുടി വിറപ്പിക്കുന്ന ഒരു കൊടുങ്കാറ്റുണ്ടെങ്കിൽ അത് ദേ 80 കഴിഞ്ഞ ചങ്കുറപ്പുള്ള അമ്മച്ചിയാണ്. നിലവിൽ ക്യാപ്സ്യൂൾ തീനി അടിമക്കൂട്ടം അടിമുടി വിയർക്കുന്നത് ഈ സ്ത്രീ ശക്തിക്ക് മുന്നിലാണ്. എന്താണ് സ്ത്രീ എന്ന്, എന്താണ് സ്ത്രീ ശക്തി എന്ന്, എന്താണ് ആർജവം എന്ന് മുഖത്തു നോക്കി ചോദ്യങ്ങൾ ചോദിച്ച് ജനദ്രോഹ നയങ്ങൾ പിന്തുടരുന്ന ഒരു സർക്കാരിനെ ഉത്തരം മുട്ടിക്കുന്നത് എങ്ങനെയെന്ന് ഈ അമ്മച്ചി പൊതുസമൂഹത്തിന് കാണിച്ചു തരുന്നു ഓരോ ദിവസവും. അവർ ചോദിക്കുന്ന ചാട്ടുളി പോലെയുള്ള ഓരോ ചോദ്യത്തിനു മുന്നിൽ പകച്ച് പണ്ടാരമടങ്ങി നിൽക്കുന്നു ഇടത് രാഷ്ട്രീയം. നമ്മുടെ പ്രവൃത്തിയിൽ സത്യമുണ്ടെങ്കിൽ, നമ്മുടെ വാക്കുകളിൽ നേരുണ്ടെങ്കിൽ സിംഹാസനത്തെയും ഒരു തമ്പ്രാനെയും ഭയക്കേണ്ടതില്ലെന്ന് ഈ അമ്മച്ചി അനുനിമിഷം അടയാളപ്പെടുത്തുന്നു. 50 ലക്ഷം കൊണ്ട് പടുത്തുയർത്തിയ വനിതാ മതിലിനെ എത്ര നിഷ്പ്രയാസമാണ് ഈ അമ്മച്ചി തകർത്തെറിഞ്ഞത്. നിലപാടും ആർക്കും മുന്നിലും വളയാത്ത നട്ടെല്ലും മാത്രം മതി ഒരു സ്ത്രീക്ക് സമൂഹത്തിന് മുന്നിൽ ആരെയും കൂസാതെ നിൽക്കാൻ എന്ന് ഈ ഓൾഡ് ജനറേഷൻ മഹിളാരത്നം കാണിച്ചു തരുന്നു. വട്ടപ്പൊട്ടിസ്റ്റുകളുടെ പൊള്ളയായ സ്ത്രീപക്ഷത്തെ ഒരു ചട്ടി കൊണ്ട് അമ്മച്ചി തച്ചുടച്ചു. mariyakutty അമ്മച്ചിയുടെ അഗ്നി ചിതറുന്ന വാക്കുകൾക്ക് മുന്നിൽ വട്ടപ്പൊട്ടുകളും നെറ്റിയിൽ കയറ്റി വെച്ച കണ്ണടകളും അടിപതറി. അടിമക്കൂട്ടങ്ങളുടെ ഗീബൽസ്യൻ നുണക്കഥകൾ പറയുന്ന ജുഹയെ ഈ ഇടുക്കിക്കാരി അമ്മച്ചി നിഷ്കരുണം അറുത്തുമാറ്റി അഭിനവ കണ്ണകിയായി. നാണവും മാനവും ഇല്ലാത്ത ടോയ്ലറ്റ് പേപ്പറിന്റെ മാപ്പ എന്ന ഇരവാദത്തെ അമ്മച്ചി ചവിട്ടിക്കൂട്ടി തോട്ടിലെറിഞ്ഞു. നേര് നേരത്തെ അറിയിക്കും എന്ന ടാഗ് ലൈനുള്ള നുണ മാത്രം പറയുന്ന ടോയ്ലറ്റ് പേപ്പർ അമ്മച്ചിയുടെ ആർജവത്തിന് മുന്നിൽ അടിമുടി വിറച്ചു നിന്നു. ഇതാണ് യഥാർത്ഥ സ്ത്രീശക്തി, ഇതാണ് വളയിട്ട കൈ നയിക്കുന്ന വിപ്ലവം.
2023-ൽ കേരളത്തിൽ ഒരു വിപ്ലവകാരി ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഒരു സ്ത്രീ പോരാളി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ദേ ഈ അമ്മച്ചി മാത്രമാണ്. ഇരട്ടച്ചങ്ക് എന്ന PR work കൊണ്ട് അലങ്കാര കിന്നരി തുന്നിച്ച ഭീരുത്വത്തിന്റെ പേര് മാത്രം ആയിരുന്നുവെന്ന് സിംഗിൾ ചങ്ക് അപ്പാടെ ചങ്കൂറ്റമുള്ള ഈ അമ്മച്ചിയുടെ നിലപാട് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു ഓരോ ദിവസവും. ചിരാ വോയിസ് എന്ന പേരിൽ പ്രചരിച്ച ഒരു കുറിപ്പാണ്. ഇത് ആരെഴുതിയതാണെന്ന് എനിക്ക് വ്യക്തമല്ല, പക്ഷെ അക്ഷരാർത്ഥത്തിൽ ശരിയാണ് ഈ പറഞ്ഞത്. കേരളം നേരിടുന്ന സമാനതകളില്ലാത്ത പ്രതിസന്ധി കാലഘട്ടത്തിൽ 2023 കണ്ടെത്തിയ ഒരു യഥാർത്ഥ പ്രതീകമാണ്, യഥാർത്ഥ ജനനായികയാണ് mariyakutty എന്ന ഈ അമ്മച്ചി. ഈ mariyakutty അമ്മച്ചിയുടെ അസാധാരണമായ മികവിന് മുമ്പിൽ എൻ്റെ കൂപ്പുകൈ.